പ്രിയപ്പെട്ടവരെ, malarvadiയിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷോപ്പല്ല കേട്ടോ, ഓൺലൈൻ സ്റ്റോറാണ്. വീണ്ടും പറയണേ, മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ ചുങ്കം ജംഗ്ഷനിലാണ് കേട്ടോ. ചെറിയൊരു കുഞ്ഞു സ്റ്റോറാണ്. ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം കോൺടാക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വരണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോടാണ്. പിന്നെ ഇത് നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും. ടി ടി ഡി സി വഴി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് ഡെലിവറി ചെയ്ത് തരാം കേട്ടോ. അതിന് എക്സ്ട്രാ പേയ്മെന്റ് ആണ്, അറുപത് രൂപ എഴുപത് രൂപ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള വർക്കിലുള്ള ഒരു ഏഴ് കളർ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതിൽ ഫസ്റ്റത്തെ കളർ ഇതാ, ഒരു പിങ്ക് വന്നിട്ടുണ്ട്, വൈറ്റ് വന്നിട്ടുണ്ട്, പിന്നെ ഗോൾഡ്. ഇത് ഗോൾഡ് അല്ല കേട്ടോ കറക്റ്റ്, ഇതൊരു എന്താ പറയാ ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, മൂന്ന് കളറായില്ലേ. നാലാമത്തെ കളർ ലൈറ്റ് പിങ്ക്, അഞ്ചാമത്തെ കളർ ഗോ റെഡ് കേട്ടോ, ആറാമത്തെ കളർ ഓറഞ്ച്, ഏഴാമത്തെ കളർ ബ്ലാക്ക്. ഏഴ് കളറാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇത് മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിലാണ്. മൊത്തം ഷിഫ്ലി വർക്ക് വന്നിട്ടുണ്ട്. വർക്ക് ഒന്ന് കാണിച്ചു. അടിപൊളി ബീഡ്സിന്റെ മുത്തിന്റെ ഒക്കെ വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ലൈനിങ്ങും പാൻറ്റും ഒരേ ഒരു മെറ്റീരിയലാട്ടോ വരുന്നത്, ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഷാള് വരുന്നത് മിറർ ഷാളാണ്. ആദ്യമായിട്ട് കാണാ ആദ്യമായിട്ട് കാണുന്നവരോടാണ് പറയുന്നത് കേട്ടോ. മറ്റവരൊക്കെ കണ്ട് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും. ഓക്കെ, കംപ്ലീറ്റ്ലി മിറർ വരുന്ന വലിയ ഷാളാണ് കേട്ടോ. ഇത് ഫസ്റ്റ് മിറർ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും, അതാണ് എടുക്കുമ്പോൾ ചെറിയൊരു ഇത്. ഓക്കെ, അപ്പോൾ ഇതാ കംപ്ലീറ്റ്ലി ബ്ലാക്കിൽ വരുന്നതാണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ ഓറഞ്ച് ആണ്. ഓറഞ്ച് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടി വരില്ല എന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും ജസ്റ്റ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് ഓറഞ്ച് കളറിലാണ് കേട്ടോ. പിന്നെ എല്ലാവരും ചോദിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആണോ. സത്യത്തിൽ നോമ്പ് കഴിഞ്ഞിട്ട് സ്റ്റോക്ക് കൂടുതൽ കിട്ടാത്തതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാണ്. ഇപ്പൊ മൊത്തത്തിലൊരു നൂറ് നൂറ്റമ്പത് പീസോളം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിലേതെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ മൂന്നാമത്തെ കളറ് റെഡ് ആണ് കേട്ടോ. വാവ്, എന്താ കളർ അല്ലേ, അടിപൊളി. ഇത് റെഡിൽ തന്നെയാണ് ഇതിന്റെ പാൻറ് ആൻഡ് ലൈനിങ് വരുന്നത്, റെഡ് കളറിലാണ് കേട്ടോ.
അതെന്തിനാ ഞാൻ മനസ്സിലാക്കുന്നത്?
ഓക്കെ, ടോപ്പ് റെഡിലാണ്. ഇതിന്റെ മിറർ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്, വലിയ ദുപ്പട്ട കേട്ടോ. എടുത്തോൽക്കൊക്കെ അറിയാം. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് അല്ലേ? അല്ലേ, അടിപൊളി റെഡ്. വാവ്, എന്താ ലുക്ക്. ഇത് വിളക്കട്ടെ.
അടിപൊളിയല്ലേ? ഓക്കെ, ഇനി അടുത്തൊരു കളർ പിങ്കാണ് കേട്ടോ, ലൈറ്റ് പിങ്ക്. ഇതാ കണ്ടോളി, നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. കണ്ടില്ലേ, ലൈറ്റ് പിങ്കാണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട വരുന്നത് ലൈറ്റ് കളറിൽ തന്നെയാണ്. ഇതിൻ്റെ ഷോൾ എവിടെ താഴെയുണ്ടല്ലേ?
താഴ്ത്താ.
ഓക്കെ, ഇതിൻ്റെ ഇനി ഇത് ഓപ്പൺ ആക്കണ്ടല്ലോ, നമ്മൾ കുറേ ഓപ്പൺ ആക്കിയില്ല, സെയിം തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഡാർക്ക് യെല്ലോ നമ്മൾ നേരത്തെ കാണിച്ചതാണ്, അതുകൊണ്ട് ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി പോകട്ടോ. ഇത് ഡാർക്ക് യെല്ലോയിൽ വരുന്ന കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു മാമ്പഴ മഞ്ഞ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഗോൾഡ്. ശരിക്കും ഇതൊരു ഡാർക്കാണ്. ഇത് ആ ലൈറ്റ് കൊണ്ടാണ് കേട്ടോ അത്രയ്ക്ക് ഇത് കിട്ടുന്നത്. ഇത് സത്യത്തിൽ ലൈറ്റിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു കളർ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അതായി. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് വൈറ്റ് ആണ്. വൈറ്റ് എന്ന് പറഞ്ഞാൽ സമാധാനത്തിന്റെ സ്നേഹത്തിന്റെ ഒക്കെ ചിഹ്നമാണെന്ന് പറഞ്ഞിട്ടുള്ളത്. സ്നേഹത്തിന്റെ അല്ലല്ലേ, സമാധാനത്തിന്റെ. ഓക്കെ, ഇതാ വൈറ്റ് ആണ്. ഇനി വൈറ്റിൽ വരുന്നത് മിറർ ദുപ്പട്ട. ഇത് കാണിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലല്ലോ അല്ലേ. ഇനി നമുക്കിന്നാ പിങ്ക് കാണാം. പിങ്ക് ഒരുപാട് ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വാവ്, പിങ്കിൽ ഗോൾഡൻ വരുമ്പോൾ ഇതിന്റെ ലുക്ക് വേറെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ നമ്മുടെ അടുത്ത് ഇപ്പോൾ പുതിയ സ്റ്റോക്ക് വന്നത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന രണ്ട് വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.